എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് എനിക്ക് ലൈവ് ഇടാനായിട്ട് പറ്റിയില്ല. ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ വേഗം കയറി വരാട്ടോ. 5 മണി ആയിട്ടുണ്ട്, 8, സോറി, 5:08 ആയിട്ടുണ്ട്. ലൈവിൽ ആരെങ്കിലും വരാൻ താല്പര്യമുള്ളവർക്ക് വരാം. നമുക്ക് കുറച്ച് നേരം മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാം. അപ്പോൾ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. എനിക്ക് അധികം നേരം ഇരിക്കാനൊന്നും പറ്റത്തില്ല. അപ്പം ഞാൻ കുറച്ച് നേരം ഉണ്ടാവണുള്ളൂ, ഉണ്ടാവുള്ളൂ. എന്നിട്ടാ ഞാൻ പറയണത്, ഉണ്ടാവുള്ളൂ. പിന്നെ എന്തെങ്കിലും എന്താ പറയുക, എന്തെങ്കിലും ആരാത്? ഹായ് അരിച്ചേട്ട, ലൈവിലേക്ക് സ്വാഗതം. അയ്യോ, ഇന്ന് ഇംഗ്ലീഷ് വരണുണ്ടല്ലോ. ഇനി മലയാളം പറ്റേ. ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് കിട്ടിയില്ലേ? അവിടെ ഉണ്ടാവും അല്ലേ? ഒന്ന് ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് മലയാളത്തിൽ എഴുതി നോക്കി കിട്ടുമോ നോക്കട്ടെ. അന്നത്തെ മാതിരി തന്നെ ഇന്നും ദേ ആയിട്ടുണ്ട്. ഹോയ് ഹോയ് ഹോയ്. സൂചി വെച്ച് സൂചി വെച്ചേ ഒരു പരുവെത്തിയിട്ടുണ്ട്. ഓ, സ്വന്തം പേരൊക്കെ തിരിച്ചു കിട്ടിയല്ലോ. എന്താണ് നോക്കിയേ. ജോ ജോ. ഇംഗ്ലീഷ് മാറി ഇപ്പ, അല്ല, മലയാളം മാറി ഇംഗ്ലീഷ് ആയോ? എന്താ ചിരിക്കുന്നു? എനിക്ക് ചിരിക്കണോന്നൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പത്തെ അവസ്ഥയിൽ പറ്റത്തില്ല. സുഖാണോ? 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 സുഖമാണോ? അതല്ലേ ഞാൻ അങ്ങോട്ട് ചോദിച്ചേ. സുഖാണ്, സുഖാണ്, കുഴപ്പമൊന്നുമില്ല. കംപ്ലീറ്റ് സുഖമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. സുഖമാണെന്ന് പറയുന്നു. സന്തോഷം. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ എന്ന് പറയുന്നുണ്ട്. Okay, tata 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 tata, bye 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 bye.
ഓടാണോ? ഓടിക്കോ ഓടിക്കോ. ഇന്ന് ഹരിചേട്ടൻ മാത്രമേ ഉള്ളൂ ലൈവില്, വേറെ ആരുമില്ലേ? മുതലാളി പിടിക്കും. വേഗം പൊക്കോ, രക്ഷപ്പെട്ടോ. രണ്ടുപേര് ലൈവിലുണ്ടല്ലോ, ലൈവിലുള്ളവർക്ക് സ്വാഗതം. ഹായ് ഹായ് ഹായ്, സൈഡായി തന്നെ ഉണ്ട്. ഗർഭകാല ദിനാശംസകള്. Thank you റെനിച്ചേട്ടാ. എന്റെ ലൈക്ക് അയ്യോ, എന്റെ ലൈക്ക് വേഗം ഇട്ടോ, വേഗം ആവട്ടെ. കുത്തി വെച്ച് കൈ ഇരിക്കണ കോലം കണ്ടില്ലേ? ഈ നേരത്ത് ലൈവ് ഇട്ട് എല്ലാവരും വരുമോ? കുറച്ച് പേരെങ്കിലും വരുമോ? സർദിയൊക്കെ എങ്ങനെ പോണു? അതുള്ളു കൂടപ്പുറപ്പേ, അതുള്ളു, അതുള്ളു. എന്ത് ചെയ്യാനാ? എന്റെ കോലം തന്നെ കണ്ടില്ലേ? തിന്നാനൊന്നും പറ്റണില്ല. അങ്ങനെ ലൈക്ക് 1. Thank you. ഹരിച്ചേട്ടൻ പോയിട്ടുണ്ട്, അപ്പൊ ആൾക്ക് ബിസിയാണ്, അത് ആള് പോയി. നമ്മ പിന്നെ വരും. റെണിച്ചേട്ടനുണ്ട്. റെണിച്ചേട്ടൻ കുറച്ചു നേരം ഇരിക്കുള്ളൂ, ഞാൻ കുറച്ചു നേരം ഇരിക്കുള്ളൂ, ഇപ്പൊ പോകും. റെണിച്ചേട്ടൻ വേറെന്തുണ്ട് എന്ത് വിശേഷങ്ങള്? എന്നിട്ട് വണ്ണം വെച്ച് സുന്ദരിയായല്ലോ. എവിടെ വണ്ണം വെച്ച് സുന്ദരിയായി? ഇത് നോക്കിയേ. കുത്തി വെച്ച് കുത്തി വെച്ചിട്ട് ഒരു പരുവത്തി. അത് ഈ ഡ്രസ്സിന്റെയാ, വേറെ ഒന്നുമല്ല. ചായ കുടിച്ചാ? ഒരു കപ്പ് ചായ കുടിച്ചിട്ടുണ്ട്. മുഖം എന്താ മുഖമൊക്കെ ഇച്ചരെ വണ്ണം വെച്ചു. വെച്ചോ? മുഖം വെച്ചാ? അത് ചെലപ്പേ എന്താണാവോ. ലൈവിൽ രണ്ടു പേരുണ്ടല്ലേ, രണ്ടു പേർക്കും ലൈവിലേക്ക് സ്വാഗതം.
കുഞ്ഞാവ് എന്ത് പറയുന്നു? കുഞ്ഞാവ് സുഖമായിട്ടിരിക്കുന്നു. ഇച്ചിരി പേടിച്ചു പോയാർന്നേ, ഈ ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റായിക ഉള്ളത് കൊണ്ട്, മടിയല്ല, പറ്റായിക ഉള്ളത് കൊണ്ട് ആകെ ഛർദ്ദിച്ച് ക്ഷീണമായിട്ട് 2 ദിവസം അഡ്മിറ്റായിരുന്നു. ചവിട്ടാൻ തുടങ്ങിയോ? ഏ ഇല്ല, മൂന്നാവണല്ലേ ഉള്ളൂ, ആയിട്ടില്ല, അത്രയല്ലോ. ആ ചവിട്ടം തുടങ്ങിയിട്ടൊന്നുമില്ല. ഹോസ്പിറ്റലിലായിരുന്നു ആയിരുന്നല്ലോ. ആ ഹോസ്പിറ്റലിലായിരുന്നു. അതല്ലേ മുഖത്ത് ക്ഷീണം കണ്ടിട്ട് മനസ്സിലാവണില്ല. ചവിട്ട് കിട്ടിക്കോളും. അത് കിട്ടുമെന്ന് അറിയാം. ഇപ്പൊ ഭയങ്കര ചൊറിച്ചിലാ. പിന്നെ വേറെന്തുണ്ട് വിശേഷങ്ങൾ പറയൂ. ചിരിക്കണ എന്താ നോക്കി ഇങ്ങനെ ചിരിക്കാവോ? പ്രാർത്ഥിക്കല്ലേ വേണ്ടേ? സുഖം. തണ്ണി അടിക്കാൻ കിട്ടണുണ്ടോ? വോ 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 വോ. നമ്മുടെ ലൈവിൽ 3 പേരുണ്ട്. 3 പേർക്ക് ലൈവിലേക്ക് സ്വാഗതം. ആരാ അത്? ഞാൻ നൊയമ്പാണ് കൊച്ചി. അയ്യോ, ഞാൻ പറഞ്ഞിട്ടില്ല ചേട്ടാ. എടുത്തു, തിരിച്ചെടുത്തു. സന്തോഷം. നൊയമ്പ് എനിക്കും കൂടി നൊയമ്പ് എടുത്തോട്ടാ. എനിക്ക് ഈ പ്രാവശ്യത്തെ നൊയമ്പ് എടുക്കണില്ല. ഒന്നാമത് തന്നെ ആരോഗ്യ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ എടുക്കണില്ല. അതിനെന്തിനാ ദേഷ്യപ്പെടണം? അങ്ങനെ നമ്മുടെ റിനിച്ചേട്ടൻ നൊയമ്പിലാണ്. ഇനി കുറച്ച് ദിവസം നല്ല കുട്ടിയായിരിക്കാനാണ് തീരുമാനം. സന്തോഷം. മുതലാളി പണിക്ക് പോയോ? അതാരെ ഉദ്ദേശിച്ചേ മുതലാളി? ആരെ ഉദ്ദേശിച്ച മുതലാളി? ഞാൻ പണിക്ക് പോയിട്ട് കുറേ ദിവസമായി, മാസങ്ങളായി തന്നെയാണെങ്കിൽ. പിന്നെ ഇതിന്റെ മുതലാളി സ്വർഗത്തില. നമ്മുടെ യൂട്യൂബിന്റെ യഥാർത്ഥ ഉടമ കെട്ടിയോൻ മുതലാളി. ഓ, അങ്ങനെ പറ. ആള് ഡ്യൂട്ടിയിലാന്നേ, ഡ്യൂട്ടിയിലാ, വരുമ്പോ വൈകും.
ഞാൻ വിചാരിച്ചു യൂട്യൂബിന്റെ മുതലാളി ഓടിച്ചാടി കിടക്കണ ഒരാളുണ്ടായേ. അവള് ഡ്യൂട്ടിയില്ല. വിളിച്ചു, ലൈവ് തുടങ്ങിയപ്പോഴേക്കും വിളിച്ചു. പിന്നെ ഞാനത് എടുത്തു. പിന്നെ ഒന്നും കൂടി ലൈവ് ഇട്ടു. സൂര്യ ചേച്ചീനെ വിളിച്ചു നോക്കട്ടെ. പോയി വിളിച്ചിട്ട് വാ ചേച്ചി. അതെ, ചേച്ചിയുടെ 2 മണിയുടെ ലൈവ് ഒന്നും കാണണില്ലല്ലോ. അപ്പൊ 2 മണിക്കല്ലേ ലൈവ് ഇടണ? എനിക്ക് കിട്ടണില്ല. ആദ്യത്തെ അല്ലേ? ആദ്യത്തെ ആദ്യത്തെ. ചേച്ചി ഉഴപ്പാണ്. ആണോ? ഞാൻ കുറേ ദിവസമായി ഞാൻ നോക്കും. എനിക്കിപ്പ വയ്യാത്ത കൊണ്ട് ലൈവ് ഇടാനൊന്നും പറ്റാത്ത കൊണ്ട് വയ്യ. ഒന്നാമത് തന്നെ വയ്യ. അപ്പൊ ലൈവ് ഇടാൻ പറ്റണില്ല. അപ്പൊ അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ വന്നിരിക്കാന്ന് വിചാരിച്ച. ഞാനേ കുറേ ദിവസം നോക്കി, ചേച്ചിയുടെ ലൈവ് കണ്ടില്ല. അന്വേഷണം പറഞ്ഞേക്കും. പോയാ? പോയിന്ന് തോന്നുന്നു. രണ്ടുപേര് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു, ഞാൻ കണ്ടില്ല. ഞാൻ കണ്ടില്ലായിരുന്നു, ലൈവ് കണ്ടില്ലായിരുന്നു. നോക്കി, ഞാൻ കണ്ടില്ല. നോക്കണ സമയത്തൊന്നും കണ്ടില്ല. അറിയില്ല എന്താ പറ്റിയെന്ന്. ലിങ്ക് അയച്ചു കൊടുത്തിട്ട് ഉണ്ട്. Thank you. Hi ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഹായ് ഹായ്. വന്നല്ലോ വന്നല്ലോ, വനിമാല വന്നല്ലോ. വേഗം വരൂ. ഇന്നൊരു 5 മിനിറ്റ് 1 മിനിറ്റ് എങ്കിലും നിൽക്കണം, മുങ്ങരുത് കേട്ടാ. ചേച്ചി വന്നില്ല. Hi, good evening. എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ. കുറെ ദിവസമായില്ലേ എല്ലാവരെയും കണ്ടിട്ട്. soumya ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ് കാന്താരി, ലൈവിലേക്ക് സ്വാഗതം.
ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കാന്താരിയെയും വിളിച്ചിട്ടുണ്ട്. ആ, കാന്താരി വന്നു, കാന്താരി വന്നു. വയ്യായോ ഒക്കെ മാറിയോ? മാറി വരുന്നു. 2 ദിവസം അഡ്മിറ്റായിരുന്നു. കുത്തിവെച്ച് കുത്തിവെച്ച് ഒരു പരുവത്തി. ഞരമ്പ് കിട്ടണില്ല നീ. ആ, എന്നിട്ടാ അയല വന്നോ? അയലയോ? ആരാ? ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചു കാന്താരി ഞാൻ. റിനിച്ചേട്ടാന്ന് പറയുന്നുണ്ട്. എന്തു പറ്റിയതാ? എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റണുണ്ടായില്ല. വിശേഷമായിട്ടിരിക്കല്ലോ, അപ്പൊ ഫുഡ് കഴിക്കാൻ പറ്റണുണ്ടായില്ല. അപ്പൊ അതിന്റെ ഇതിന് ഞാൻ തല കറങ്ങി. വലിയ കാര്യത്തിൽ അടുക്കളയിൽ പോയിട്ട് കറി ഉണ്ടാക്കാൻ പോയത്. കറിയൊക്കെ റെഡിയായി. അത് കഴിഞ്ഞ് ഞാൻ അവിടെ തല കറങ്ങിയിരുന്നു. പിന്നെ എനിക്ക് തോന്നി ആശുപത്രിയിൽ പോവാന്ന് തോന്നി. ട്രിപ്പ് അവിടെ കയറ്റി. അപ്പം തന്നെ എന്റെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. വേഗം ആംബുലൻസിൽ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അവിടെയും ട്രിപ്പ് ഇട്ടു. അവിടെ 2 ട്രിപ്പ് ഇട്ടും ചെയ്തു, അഡ്മിറ്റ് ആക്കുകയും ചെയ്തു. അങ്ങനെ കാന്താരി ഇച്ചിരി മാറിയിരുന്നോ, എപ്പോ വേണമെങ്കിലും. അത് റെനിച്ചേട്ടൻ പറഞ്ഞത് കറക്റ്റാ. ഞാനൊരു പരുവത്തിരിക്കുക. ഇപ്പൊ എത്ര മന്തായി? 3 3 മൂന്നിലേക്ക് കടന്നു ഞാൻ. ആണോ? കൺഗ്രാച്ചുലേറ്റ് ഡിയർ എന്ന് പറയുന്നു. ആ, അയ്യോ, അപ്പൊ അറിഞ്ഞുണ്ടായില്ലായിരുന്നാ? ആ, അങ്ങനെ ഇരിക്കും. ഞങ്ങൾ ആണുങ്ങളോട്, ആണുങ്ങളോടില്ല, ഒരാണിനോട്. കാത്തിരുന്ന് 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 കിട്ടിയതാ. ഞാൻ അറിഞ്ഞില്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്. ആണോ? ആ, അയ്യോ, ഞാൻ വിചാരിച്ചു അറിഞ്ഞു എന്നാ. കൊറേ വർഷങ്ങളായി കാത്തിരിക്കുന്നു. ഇപ്പൊ എനിക്ക് നല്ല പേടി. സന്തോഷം കൊണ്ട് ഇരിക്കാനും വയ്യാന്ന് പറയില്ലേ, പക്ഷെ പേടി കയറിക്ക. എത്ര ഇയറായി മാരേജ് കഴിഞ്ഞിട്ട്? 8 8 എട്ടാമത്തെ സൗഭാഗ്യം. എട്ടാമത്തെ, അയ്യോ അതെന്താ എങ്ങനെയാ പറയാ? എട്ടാം വർഷത്തെ സൗഭാഗ്യം. അരുട്ടി അറിഞ്ഞില്ലേ? യൂട്യൂബ് മുഴുവൻ അറിഞ്ഞു, യൂട്യൂബ് മുഴുവൻ അറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. നന്നായി. എന്താ ഛർദിച്ചോട്ടെ. ആ, ഛർദിച്ച ഒന്നും കഴിക്കാൻ പറ്റണില്ല എനിക്ക്. അത് കഴിഞ്ഞ് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ സൂചി വെച്ചൊരു പരുവത്തി. അതിൻ്റെ ഇടയ്ക്ക് ഇത് വെയിനാണെങ്കിൽ കിട്ടണമില്ല. റെനിച്ചേട്ടൻ ഞാനിപ്പോ അറിഞ്ഞുള്ളൂ എന്ന് പറയുന്നുണ്ട് അരികുട്ടി. പെൺകൊച്ചാണ്. അതൊന്നും പറയാറായിട്ടില്ല റെനിച്ചേട്ടാ. കുറച്ച് പേര് പറയുന്നുണ്ട് എന്നിട്ട് ആൺകൊച്ചാണ്, കുറച്ച് പേര് പറയുന്നുണ്ട് പെൺകൊച്ചാണ്. എൻ്റെ അമ്മാമ്മയാണ് മെയിനായിട്ട് പറയുന്നത് ആൺകൊച്ചാണ്. ആണായാലും പെണ്ണായാലും എനിക്ക് സന്തോഷമുള്ളൂ. സൂര്യയാണ് ആദ്യം കണ്ടുപിടിച്ചത്. അത് ശരിയാ, സൂര്യ ചേച്ചിക്ക് അങ്ങനത്തെ ഉള്ള കാര്യം കണ്ടുപിടിക്കാൻ അറിയാം. എന്താ കുറച്ചായിരുന്നു, എന്താ എന്താ കുറച്ചായാലും കുഴപ്പമില്ല, ഹാപ്പി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ലൈവിലുള്ളവർക്ക് സ്വാഗതം. ലൈക്ക് അടിക്കാത്തവരൊന്ന് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. കൊതുക് കൊതുക് വരുന്നുണ്ട്. ടേക്ക് കെയർ എന്ന് പറയുന്നുണ്ട്. Thank rest എടുക്കാൻ പറയുന്നുണ്ട്. ടേക്ക് റെസ്റ്റ് എന്ന് പറയുന്നുണ്ട്. Thank you. Rest എടുക്ക. ലാബ് എന്നിട്ട് ടെസ്റ്റ് റിപ്പോർട്ട് വരും മുമ്പേ സൂര്യാണ് പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞു ഡിറ്റക്റ്റീവാന്ന്. നമ്മുടെ യൂട്യൂബിന്റെ ഡിറ്റക്റ്റീവ് സൂര്യ ചേച്ചി ഇപ്പൊ കാണാനില്ല. ഫുൾ റെസ്റ്റ് അല്ലേ? അപ്പോ പിന്നെ ഇനി ഫുൾ ലൈവ് ഇട്ടോ? ഫുൾ ലൈവ് ഇടണമെന്നുണ്ട്, പക്ഷെ ഹെൽത്ത് ഓക്കെ ആവണം. ഇപ്പൊ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഇപ്പോഴും ക്ഷീണമുണ്ട്, ക്ഷീണം മാറിയിട്ടില്ല. എന്നാലും ഞാൻ ലൈവ് ഇടണമല്ലോ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇത്ര നാൾ കഷ്ടപ്പെട്ടത് വെറുതെ ആവൂലോ. അതാണ്. ഒരു 1000 രൂപയെങ്കിലും കിട്ടിയെങ്കിൽ ഞാൻ അന്ന് നിർത്തിയേനെ. കഷ്ടപ്പെട്ടിട്ട് ഒരു 1000 രൂപയെങ്കിലും കിട്ടാണ്ടിരുന്നിട്ട് എന്താ കാര്യം? മസാല ദോശ എടുക്കട്ടെ? ആ, വേഗം അയച്ചു തായോ, വേഗം ഉണ്ടാക്കി തായോ, ഞാൻ കഴിക്കാം. വേഗം ഉണ്ടാക്കി തായോ, കഴിക്കാം. ഇപ്പൊ ഇച്ചിരി കഴിക്കാനൊക്കെ തോന്നണുണ്ട്. ഇന്നലെ ഒന്നും കഴിക്കാൻ തോന്നണുണ്ടായില്ല. ഇന്ന് പിന്നെയും ആ ഇനി ഇഷ്ടം പോലെ കോണ്ടാക്ട് ആയാലും. ആ, എവിടെ എനിക്ക് മസാല ദോശ വേഗം തായോ? റെനിച്ചേട്ടൻ സ്പെഷ്യൽ മസാല ദോശ.
കണ്ടന്റ് ഓ അങ്ങനെ ഇനി ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഇത് ആരെങ്കിലും എടുത്തരാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ക്ഷീണമുള്ളപ്പോ ഒന്നും എടുക്കാൻ പറ്റൂല. ഞാൻ എപ്പോഴാ വീഴണേന്ന് പറയാൻ പറ്റൂലല്ലോ. റെനിച്ചേട്ടന്റെ ഒരു കാര്യം. ഓ, മസാല ദോശ കിട്ടിയില്ലേ പിസ്സ കഴിച്ചോളൂ. ആ മസാല ദോശ കിട്ടിയില്ലേ പിസ്സ കഴിച്ചോളൂ. ഇങ്ങനെ ഇട്ടിട്ട് എന്നെ കൊതിപ്പിക്കല്ലേ. കാന്താരി വന്നിട്ട് ഓടിയോ? ആ ശരിയാണല്ലോ, കാന്താരി എവിടെ പോയി? കാന്താരി ലൈവിലാണാവോ? ലൈവില്. കാന്താരി വന്നിട്ട് ഓടിയോ എന്ന് ചോദിക്കുന്നുണ്ട് രണിച്ചേട്ടൻ. ലൈവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗാവട്ടെ, വേഗമാകട്ടെ. ലൈക്ക് ഇടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ഇട്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. അരമണിക്കൂറായ, അരമണിക്കൂറാവാൻ ഒരു മിനിറ്റ് ഇല്ല, അരമണിക്കൂറായിട്ടില്ല. ഇനി കൊടുക്കാം 8 മിനിറ്റ്. ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ. റണിച്ചേട്ടൻ പോയോ? ലൈവ് പോയാ?
ലൈവിലുള്ളവരൊക്കെ പോയോ? ആരെങ്കിലും ഇനിയുണ്ടോ ലൈവിൽ? ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? പോയോ എല്ലാവരും? തിരക്കിലാണോ എല്ലാവരും? ഒരാൾ ലൈവിലുണ്ടല്ലോ, ആരാണത്? ലൈവ് നിർത്തിയാലോ? ആരുമില്ലേ? ആരുമില്ലെങ്കിൽ ലൈവ് നിർത്താൻ പോവാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചു നേരം കൂടി ഇരിക്കാം. നാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവിനിക്കെന്തിനു നാഥാ? ഇപ്പോഴും ആലപിച്ചില്ലെങ്കിൽ. ആരെങ്കിലും ലൈവിലുണ്ടോ? ഒരാൾ ലൈവിലുണ്ടല്ലോ. ഒന്നല്ല, രണ്ട് പേര്. ലൈവിലുള്ളവർക്ക് ലൈവിലേക്ക് സ്വാഗതം. കാക്ക കരയുന്നുണ്ടല്ലോ. ലൈക്ക് ഇടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ നാഥാ.
ആരും വരുന്നില്ലല്ലോ ലൈവില്. നിർത്തിയാലോ? എനിക്ക് ക്ഷീണമുണ്ട്, അതുകൊണ്ട് നിർത്താൻ പോകുകയാണ്. അരമണിക്കൂറായിട്ടുണ്ട്, അരമണിക്കൂർ ആയിട്ടുണ്ട്. മുകളിലുള്ളവർക്ക് താഴെ വന്ന് മെസ്സേജ് അയക്കാം. ലൈക്ക് ഇടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരാളും കൂടി ലൈക്ക് അടിക്കുകയാണെങ്കിൽ അഞ്ചാകും, അഞ്ച് പേരാകും. കുറേ നേരമൊന്നും ഇരിക്കണില്ല, കുറച്ച് നേരെ ഇരിക്കുന്നുള്ളൂ. ഞാൻ പോവാണ്. നമുക്ക് എല്ലാ ദിവസവും ഈ ടൈമിൽ ലൈവ് എടുക്കാൻ നോക്കാം കേട്ടോ. കുറച്ച് നേരം ഉണ്ടാവുള്ളൂ, നോക്കാം. എല്ലാ ദിവസവും ഒന്ന് പറ്റണ പോലെ കേട്ടോ. റെണിച്ചേട്ടൻ പോയി എന്ന് തോന്നുന്നു, എല്ലാവരും പോയി. 5 ലൈക്ക് കിട്ടാണെങ്കിൽ പോകാമായിരുന്നു. അഞ്ചാമത്തെ ലൈക്ക് ആരിടണേന്ന് നോക്കാം. അഞ്ചായിട്ടൊന്ന് പോണം. അഞ്ചാരും ഇടണില്ലല്ലോ. ഇന്നത്തെ ലൈവിൽ 5 ലൈക്ക് മതി, 5 മതി, ഞാൻ പോവാണ്. ഒരാളും കൂടി ലൈക്ക് അടിക്കുകയാണെങ്കിൽ അഞ്ചാകും. നിങ്ങൾക്ക് ചിലപ്പോൾ അഞ്ചാന്നായിരിക്കും കാണുന്നത്. ഇവിടെ അല്ല. കരണ്ട് പോയി, കരണ്ട് പോയി. 5. ആരെങ്കിലും ഒരാളും കൂടി അഞ്ചാമത്തെ ലൈക്ക് ഇടാമോ? ആരാത് ലൈവിൽ കയറിയിട്ടുണ്ടല്ലോ ഒരാൾ. ആരാണത്? ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ഇടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കണേ. മുകളിലിരിക്കുന്ന ആരെങ്കിലും ലൈക്ക് ഇടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. താഴെ വന്ന് മെസ്സേജ് അയക്കാനും നോക്കും. ഒരു ആഹെങ്കിലും ഇട്ടൂടെ. പോയോ പോയോ പോയി പോയി പോയി. അപ്പോൾ അഞ്ചാമത്തെ ലൈക്ക് ആരും ഇടുന്നില്ല, ആരും കാണുന്നില്ല. പോയാലോ എന്ന് വിചാരിക്കാം, പിന്നെ വരും.
40, 40, 40. ആരോ ഒരാൾ മുകളിലിരിപ്പുണ്ട്. മുകളിലിരിക്കുന്നവർക്ക് ലൈവിലേക്ക് സ്വാഗതം. ചായയൊക്കെ കുടിച്ചെന്ന് വിശ്വസിക്കുന്നു. ആരെങ്കിലും ഉണ്ടോ നമ്മുടെ ലൈവിൽ? ഇന്നത്തെ ലൈവിൽ 4 ലൈക്ക് ഉള്ളൂന്ന് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിർത്താണ്. കുറേ നേരമൊന്നും ഇരിക്കാൻ പറ്റില്ല, പറ്റാത്ത അവസ്ഥയാണ്. അല്ലെങ്കിൽ കുറച്ച് നേരം കൊണ്ടിരിക്കാമായിരുന്നു. നെറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് പോവായിരുന്നു. അപ്പോൾ ഇത്ര നേരം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.